മാറ് മാറ് മാറ്, ഇതൊന്ന് പിടിച്ചേ.
അപ്പൊ ചൂലോ?
ചൂലൊക്കെ ഞാൻ പിടിച്ചോളാ. ഏ, ഇതിപ്പോ എന്തിനാ എന്റെ കയ്യില്?
സൈക്കിള്.
അതോ ആഹാ, ഈ ഇവിടെ മുഖത്ത് വെണ്ണീറും തേച്ചിക്ക.
ഓടാ.
നജീബേ, മദ്രാസിന്ന് രാഘവന്റെ പീടികൾക്ക് വിളി വന്ന്.
ഏ
ഉം ഹംസൊക്കെ പറഞ്ഞതാ ഓരെന്നെ സിനിമയിലെടുത്തത്. ഇന്നെന്നെ തിരിച്ചു വിളിക്കാൻ പറഞ്ഞു.
തന്നെ
ഹ, പടച്ചോനാണേ.
വന്നേ. ഓ മാറി അവിടെ.
ഏ എന്തേ കാട്ടുന്നേ?
ഈ ചെരുപ്പിട്ടിട്ടില്ല.
കൊണ്ടാരച്ചെരുപ്പ്. വിട്ടോ വിട്ടോ.
വാ വാ വാ.
പോ പോ പോ, ചവിട്ട് ചവിട്ട്. നിർത്ത് നിർത്ത്. ചേട്ടാ ഒരു എസ് ടി ഡി.
ആ.
ഉമ്മ.
നജീബേ, ഈ ഇങ്ങനെ എന്റെ പുറകെ നടന്നിട്ട് ഒരു കാര്യമില്ലട്ടാ.
ആ കഴിഞ്ഞില്ലേ ഇതുവരെ? ഇക്ക പൊക്കോട്ടുമ്മ. ഒന്നുമില്ലെങ്കിൽ എനിക്കിത്തിരി ഗമകാട്ടി നടക്കാലോ, എന്റെ ഇക്ക സിനിമ നടനാന്നും പറഞ്ഞ്.
നബീസുവേ, ഈ തരിഞ്ഞു തീർന്നെങ്കിലേ ആ ചെരവെടുത്ത് ഈ തേങ്ങ ചെരവിയേ.
എനിക്കൊന്ന് ഫോൺ ചെയ്യണം.
അയ്യ, ഒരു കുടുംബത്തിലേക്ക് കെട്ടിച്ചുവിടേണ്ട പെണ്ണാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഫോണെന്നെ.
എന്റെ ഉമ്മ, നിങ്ങൾ എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. ഞാൻ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കായക്കച്ചവടമായിട്ട് കഴിഞ്ഞോട്ടെന്നാ.
ആ, എന്താടാ കായക്കച്ചവടത്തിനൊരു കുറവ്? അതുകൊണ്ടല്ലേ ഈ ഞാനൊക്കെ വെള്ളം കുടിച്ച് കഴിയണേ.
അതല്ലുമ്മ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോ കോഴിക്കോടും തിരൂരും പരപ്പനങ്ങാടിയിലും ഒക്കെ എന്റെ തല വെച്ച പോസ്റ്ററുകൾ ഇങ്ങനെ.
ഉം, അതോടുകൂടി എന്റെ തലയുണ്ടാവും. പരപ്പനങ്ങാടിയിലല്ല, ഈ പോരെന്റെ മധുരമ്മ. അന്റെ ബാപ്പ അതാടെ വെട്ടിവെക്കൂ. എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കല്ല എന്റെ നജീബേ. അന്റെ ബാപ്പ അറിഞ്ഞ എന്താവും സ്ഥിതി നീ ആലോചിച്ചിട്ടുണ്ടാ?
എന്റെ ഉമ്മ, ഞാൻ തിരിച്ചു വന്നിട്ട് വാപ്പാനെ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കോളാം. അതുവരെ പിടിച്ചിരിക്കാൻ ഒരു ചെറിയ കള്ളം.
എന്ന് പോയി എന്റെ നജീബേ.
ഞാനൊന്ന് പറഞ്ഞോട്ടുമ്മ, മദ്രാസിലൊരു കോളേജ് തുടങ്ങുന്നുണ്ട്, അവിടെ കമ്പ്യൂട്ടർ പഠിക്കാനെന്ന് പറഞ്ഞാ മതി. ഉമ്മ പറഞ്ഞ വാപ്പ വിശ്വസിച്ചോളും. ഇല്ലാച്ചാ പിന്നെന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ആദ്യമായിട്ടും അവസാനമായിട്ടും ഉമ്മന്റെ മോനൊരാഗ്രഹം പറഞ്ഞിട്ട്.
എന്റെ നജീബേ, നീ എന്നെ ബേജാറാക്കല്ലേ.
അതാണുമ്മ ഞാൻ പറഞ്ഞത്. വാ നടക്കുമ്മ.
ഛെ, എങ്ങനെ പറയണ കേക്ക്.
എന്റെ ഫോട്ടോ ഇഷ്ടപ്പെട്ടോ?
ഉമ്മ ആ ഫോൺ എടുത്ത് ഉപ്പാനെ വിളിച്ച് കാര്യം പറയും.
അയ്യോ ഉമ്മ വരുന്നുണ്ട്.
ഈ മദ്രാസ് എന്ന് പറഞ്ഞാൽ പേർഷ്യയിലൊന്നും അല്ലല്ലോ. ഏറിയ രണ്ടു മാസം, അത് കഴിഞ്ഞാൽ ഞാനിങ്ങോട്ട് വരില്ലേ. മാറിക്കിടി.
ശ്ശോ.
ഉമ്മ ബെല്ലുണ്ട്.
ഹലോ. ആ, അതവിടെ കൊടുത്തിട്ട് ഇജ്ജ് വേഗം വന്നാൽ മതി. ആ പൊക്കോ. ആ പറയ്. ഓൻ്റെ ഇഷ്ടം അതാച്ചാ ഓൻ പൊയ്ക്കോട്ടെ. പിന്നെ കോളേജ് ചേരാൻ കായ് വല്ലതും വേണമെങ്കിൽ ഓനോട് പീടിയേക്ക് വരാൻ പറ.
ആ ആയിക്കോട്ടെ, പറയാം പറയാം. ഹാവൂ, ഒരു വിധത്തിൽ മൂപ്പര് സമ്മതിച്ച്. അനക്ക് സന്തോഷായ?
ഉം.
Okay, tell me.
I
ആ,
I love you.
I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ? ഇങ്ങനെ പറയൂ, I love you.
എന്റെ സൈനബ, ഞാനെന്തോ ജീവപര്യന്തം തടവിന് പോകുന്ന പോലെയാണല്ലോ നീ കരയണേ. രണ്ടോ മൂന്നോ മാസത്തെ കാര്യം, അത് കഴിയുമ്പോ ഞാനിങ്ങോട്ട് തിരിച്ചു വരില്ലേ?
എന്നാലും നിങ്ങളൊന്ന് കാണാണ്ടും കേക്കാണ്ടും.
ഹൈ, ഞാൻ തിരിച്ചു വരുന്ന ഒരു സിനിമ നടനായിട്ടല്ലേ? അതല്ലേ നമ്മൾ രണ്ടാളും ഒന്നിച്ചേണ്ട കിനാവ്. ഉം, ഇവളുടെ അടുത്ത് പിടിച്ചിരിക്കണമെങ്കിൽ പൈങ്കിളി തന്നെ വേണം.